ജന്മങ്ങളായ് ഭാഗം എട്ട്. ദാ ആ കവറിൽ നിനക്കുള്ള ഡ്രസ്സുണ്ട്. ആ മറപ്പുരയിൽ പോയി ഇതിട്ടിട്ട് വന്നോളൂ. ഞാനും കൂടി വേണമെങ്കിൽ വരാം, അവൻ പറഞ്ഞു. വേണ്ട, ഇത്രയും സഹായിച്ചത് തന്നെ വലിയ കാര്യമാണ് എന്ന് പറഞ്ഞ് മുഖം വെട്ടിച്ചുകൊണ്ട് അവൾ നടന്നു. ആ കവറെടുത്ത് മറപ്പുരയിലേക്ക് പോയി. അവൾ അല്പസമയം കഴിഞ്ഞ് ഡ്രസ്സ് മാറി പുറത്തേക്ക് വന്നപ്പോൾ സിദ്ധുവും വസ്ത്രങ്ങളെല്ലാം മാറ്റിയിരുന്നു. അതിൽ അവൾക്കായി കൊണ്ടുവന്ന സെറ്റുമുണ്ടായിരുന്നു. അത് അവൻ നേരത്തെ വാങ്ങി വെച്ചതാണ്. കറുപ്പ് കരയുള്ള മുണ്ടും നേരിയതുമായിരുന്നു. കറുത്ത ബ്ലൗസും. അവൻ നേരത്തെ ഇട്ട അതേപോലെ തന്നെ കളറുള്ള ഷർട്ടും മുണ്ടുമായിരുന്നു. ഞാനിനി ഈ വേഷത്തിൽ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ എന്താ പറയാ? അവിടെ നിന്ന് പോന്നപ്പോൾ ഇട്ടിരുന്ന ഡ്രസ്സല്ലല്ലോ, അവൾ ആകുലതയോടെ അവനോട് ചോദിച്ചു. അത് അമ്പലത്തിലേക്ക് വന്നപ്പോൾ അഴുക്കായിന്നോ വീട്ടിൽ പോയി ഡ്രസ്സ് മാറിയെന്നോ പറഞ്ഞാൽ മതി. ഇവിടെ അടുത്ത് തന്നെയാണല്ലോ നിന്റെ വീട്. അതുകൊണ്ട് ആരും അത് സംശയിക്കുകയില്ല, സിദ്ധു പറഞ്ഞു. എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു അല്ലേ? അതെ. സൂര്യ, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോയാലോ? അവൻ ചോദിച്ചു. അയ്യോ വേണ്ട, ഇപ്പൊ തന്നെ വൈകി, ഞാൻ വേഗം തന്നെ പോവുകയാ. സിദ്ധു ഏട്ടൻ പുറകെ എത്തിയാ മതി, അവൾ പറഞ്ഞുകൊണ്ട് പടികൾ കയറാൻ പോയതും സിദ്ധു വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ചു. ഒരുമിച്ച് ചേർന്നാണ് പോകേണ്ടത് ഈ സമയത്ത് അല്ലേ? പക്ഷേ ഒറ്റയ്ക്കാക്കേണ്ടി വരുന്നു. വിഷമമുണ്ടെന്നറിയാം, പക്ഷേ. അവൾ പെട്ടെന്ന് അവൻ്റെ വായിൽ കൈവച്ച് മൂടി. എനിക്ക് ഒരു വിഷമവുമില്ല. ഇതെല്ലാം ഓർത്ത് സിദ്ധുവേട്ടൻ വിഷമിക്കാതിരുന്നാൽ മതി. സിദ്ധുവേട്ടൻ വിഷമിച്ചാൽ എനിക്ക് സങ്കടാവും, അവൾ പറഞ്ഞു. അവൻ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു.
എന്നാ പൊയ്ക്കോ, അധികം സ്പീഡിൽ വണ്ടി ഓടിക്കണ്ട കേട്ടോ, പതിയെ പോയാൽ മതി, പുറകെ ഞാൻ എത്തിക്കോളാം. അവൾ ചിരിച്ചുകൊണ്ട് പടികൾ ഓരോന്നും കയറിപ്പോയി. അവൾ വീട്ടിലെത്തി. കാർ പാർക്ക് ചെയ്തു. കാറിൽ നിന്നും ഇറങ്ങിയതും അവൾ കണ്ടു മുറ്റത്ത് ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന വിനീഷിന്റെ അമ്മയെ. അവൾ അവരെ മൈൻഡ് ചെയ്യാതെ പോകാൻ നോക്കിയതും നീ അവിടെ നിന്നേ, അവർ വിളിച്ചു. അവൾ അവിടെ നിന്നു. അവർ അവളെ അടിമുടി ഒന്ന് നോക്കി. നീ ഇത് എവിടെ പോയതാ? അമ്പലത്തിലേക്ക് എന്ന് പറഞ്ഞല്ലേ പോയത്? ഞാൻ എവിടെ പോവുകയാണെന്ന് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ, അവൾ തിരിച്ചു ചോദിച്ചു. അത് കേട്ടതും വിനീഷിന്റെ അമ്മയ്ക്ക് ദേഷ്യം വന്നു. പിന്നെ രാവിലെ തന്നെ ഉടുത്തൊരുങ്ങി നീ എവിടെ പോയതാ? അവർ ചോദിച്ചു. ഞാൻ എവിടെയാ പോകുന്നതെന്ന് വ്യക്തമായി മുത്തശ്ശിയോടും എൻ്റെ ഭർത്താവെന്ന് അവകാശപ്പെടുന്ന അയാളില്ലേ അയാളോടും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവൾ ദേഷ്യത്തോടെ തിരിഞ്ഞ് അകത്തേക്ക് നടന്നു. അഹങ്കാരി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ മകൻ വരുന്നത് വരെയുള്ളൂ നിന്റെ ഈ അഹങ്കാരം. അവൻ വന്നതിന് ശേഷം എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. പക്ഷേ അതിനു മുമ്പ് സിദ്ധു, അവൻ നിന്നെ കൊല്ലാതെ കൊല്ലും, അല്ലെങ്കിൽ അവനെ കൊണ്ട് ഞങ്ങൾ ചെയ്യിക്കും, അവർ പറഞ്ഞു. പെട്ടെന്നാണ് അവിടെ സിദ്ധുവിൻ്റെ ബി എം ഡബ്ല്യു വന്നു നിന്നത്. അവൻ കാറിൽ നിന്നും ഇറങ്ങുന്നത് അവൾ കണ്ടു. നീ ഇത് എവിടെ പോയതാ സിദ്ധു മോനെ? അവർ ചോദിച്ചു. അത് ഇന്നലെ വിവാഹം നടന്ന അമ്പലത്തിൽ നിന്നും വിളിച്ചിരുന്നു. ഇന്നലെ താലികെട്ട് മാത്രമല്ലേ നടന്നുള്ളൂ, വിവാഹ രജിസ്റ്ററിൽ സൈൻ ചെയ്തില്ലല്ലോ. അതിന് അവർ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അതിനുവേണ്ടി പോയതാണ്, അവൻ പറഞ്ഞു. അത് കേട്ടതും വിനീഷിന്റെ അമ്മയുടെ മുഖം ചുളുങ്ങി. എന്നിട്ട് നീ സൈൻ ചെയ്തോ? ഇല്ല, ഞാൻ അവരോട് എൻ്റെ അനിയൻ വന്നിട്ട് ഞങ്ങളുടെ വിവാഹം ഒന്നുകൂടി നടത്തുമെന്നും അതിനുശേഷം സൈൻ ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോ അങ്ങോട്ട് തന്നെയാണോ അവളും വന്നത്? അവർ അകത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആര്? സിദ്ധു ഒന്നും അറിയാത്തതുപോലെ ചോദിച്ചു. അല്ല, ഇവിടെ നിന്നും രാവിലെ അവൾ കാറെടുത്ത് പോയത് അങ്ങോട്ടാണോ? അവളെയും അവർ വിളിച്ചിരുന്നു എന്ന് തോന്നുന്നു. അമ്പലത്തിലുണ്ടായിരുന്നു അവള്, സിദ്ധു പറഞ്ഞു. അതെയോ? പക്ഷേ അവൾ രാവിലെ പോയപ്പോൾ ധരിച്ചിരുന്ന വേഷമല്ലല്ലോ ഇത്, വിനീഷിന്റെ അമ്മ ഒരു സംശയത്തോടു കൂടി ചോദിച്ചു. അത് വേറൊന്നുമല്ല, അമ്പലത്തിൽ വെച്ച് ആരും കാണാതെ അവളെ ഞാൻ കുളത്തിലേക്ക് ഒന്ന് തള്ളിയിട്ടു, അവൻ പറഞ്ഞു. എന്നിട്ട്? അവർ അത്ഭുതത്തോടെയും സന്തോഷത്തോടെയും അവന്റെ മുഖത്തേക്ക് നോക്കി. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നറിയില്ല. അവൾ കയറി പോന്നിട്ടുണ്ടാവും. ചിലപ്പോ അവളുടെ വീട്ടിൽ പോയി ഡ്രസ്സ് മാറിയിട്ടായിരിക്കും വന്നത്, സിദ്ധു പറഞ്ഞു. അത് നീ പറഞ്ഞത് ശരിയാ, അവരും അത് സമ്മതിച്ചു. പിന്നെ അവിടെ നിൽക്കാതെ അവൻ അകത്തേക്ക് കയറിപ്പോയി. അവൻ റൂമിലേക്ക് ചെല്ലുമ്പോൾ കണ്ടു ഡ്രസ്സ് മാറുന്ന സൂര്യഭദ്രയെ. അവൻ പതിയെ ഡോറ് ലോക്ക് ചെയ്തു. അവളുടെ അടുത്തേക്ക് ചെന്നു. അവളെ അരയിലൂടെ ചുറ്റിപ്പിടിച്ചു. സിദ്ധുവേട്ടാ, അവര് ഏട്ടനെ ചോദ്യം ചെയ്തോ? അവൾ മിററിലൂടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ ഷോൾഡറിൽ താടി കുത്തി നിൽക്കുകയാണ്. ഉം, ചോദിച്ചു. അതിനുള്ള മറുപടിയും ഞാൻ കൊടുത്തിട്ടുണ്ട്, സിദ്ധു പറഞ്ഞു. സൂര്യ, അവൻ അവളെ ആർദ്രമായി വിളിച്ചു. ഉം, അവളൊന്ന് മൂളി. ശരിക്കും ഇപ്പോഴാ എൻ്റെ പെണ്ണ് കൂടുതൽ സുന്ദരിയായത്. ഈ നെറ്റിയിലെ സിന്ദൂരവും ഈ കഴുത്തിൽ കിടക്കുന്ന ഈ മഞ്ഞ ചരടും പിന്നെ നിന്റെ ഈ ചുവന്ന ചുണ്ടുകളും എല്ലാം എന്നെ വല്ലാതെ കൊതിപ്പിക്കുന്നു, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ഷോൾഡറിൽ ഒന്ന് ചുംബിച്ചു. അവൻ്റെ ചുണ്ടിൻ്റെ തണുപ്പ് ഷോൾഡറിൽ അറിഞ്ഞതും അവളൊന്ന് വിറച്ചു. അവൻ സാരിക്കിടയിലൂടെ അവളുടെ വയറിൽ ഒന്ന് അമർത്തി. ആ സിദ്ധുവേട്ടാ, ഏയ് പെണ്ണെ, എനിക്ക് എനിക്ക് വേണം. ഏ? അവൾ ഞെട്ടിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് ഇപ്പോൾ വേണം നിന്നെ. ഇന്നലത്തെ ഫസ്റ്റ് നൈറ്റ് ഞാൻ ഫസ്റ്റ് മോർണിംഗ് ആക്കാൻ പോവാ. അവൻ പറഞ്ഞുകൊണ്ട് അവളെ രണ്ട് കൈകൾ കൊണ്ടും കോരിയെടുത്തു. ബെഡിലേക്ക് നടന്നു. അവളെ ബെഡിൽ കൊണ്ടുവന്ന് കിടത്തി. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിന്നു. അവനും അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞു. അപ്പോൾ രണ്ടുപേരുടെയും ശരീരം ചൂട് പിടിക്കുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ മേലേക്ക് അമർന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. അവളുടെ സിന്ദൂരരേഖയിൽ തുടങ്ങിയ ചുംബനം നെറ്റിയിൽ, കണ്ണുകളിൽ, മൂക്കിൽ, രണ്ട് കവിളിൽ, അവസാനം അത് അവളുടെ ചുണ്ടിൽ വന്നു നിന്നു. അവൾ ഒന്ന് വിറച്ചു. ഇത്രയും വർഷം രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്നു. പ്രണയിച്ചും സ്നേഹിച്ചും വഴക്കുകൂടിയുമെല്ലാം. ഇടയ്ക്ക് വല്ലപ്പോഴും കൊടുക്കുന്ന ചുംബനങ്ങളിലൂടെ മാത്രമായിരുന്നു അവരുടെ പ്രണയം ദൃഢമായിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ തൻ്റെ താലിയണിഞ്ഞ് തൻ്റെ പേരിലുള്ള സിന്ദൂരവും ചാർത്തി നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ കണ്ടപ്പോൾ ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് അവന് തോന്നി. അവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു വലിച്ചു. ഇത്രയും നാളത്തെ അവൻ്റെ സ്നേഹവും പ്രണയവും കാമവും എല്ലാം അവൻ അവളിൽ തീർക്കുകയായിരുന്നു. ഇടയ്ക്ക് ചെറിയ കടികൾ നൽകി അവളെ വേദനിപ്പിച്ചും പിന്നീട് ആ വേദനയെ അവൻ്റെ ചുണ്ടുകളും നാവുകളും ഒപ്പിയെടുത്തും അവൻ അവളുടെ ചുണ്ടുകളിൽ ചേക്കേറിക്കൊണ്ടിരുന്നു. എത്ര സമയം അവൻ അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കിയെന്ന് അവന് പോലും അറിയില്ലായിരുന്നു. പെട്ടെന്നാണ് വാതിലിൽ മുട്ട് കേട്ടത്. അത് കേട്ടതും അവൾ അവനെ തള്ളി മാറ്റാൻ നോക്കി. എന്നാൽ സിദ്ധു അവളുടെ ചുണ്ടുകളെ കടിച്ചു പിടിച്ചു. അവൾ കണ്ണുകൊണ്ട് ഡോറിലേക്ക് കാണിക്കുന്നുണ്ട്. എന്നാൽ സിദ്ധു അതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ കൈകൾ കൊണ്ട് അവനെ ഇടിച്ചും പിച്ചിയുമെല്ലാം മാറ്റാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ആ ചുംബനം വീണ്ടും ബലപ്പെട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് അവൾ അവൻ്റെ ചുണ്ടുകളിൽ ഒന്ന് കടിച്ചു. അവൻ കണ്ണു തുറന്നു. അപ്പോഴാണ് ഡോറിൽ മുട്ട് അവനും കേട്ടത്. അവൻ അവളിൽ നിന്നും അടർന്നു മാറി. അവൻ മാറിയതും അവൾ വേഗം തന്നെ വാഷ്റൂമിലേക്ക് ഓടിക്കയറി. സിദ്ധു ഷർട്ടെല്ലാം ഒന്ന് ശരിയാക്കി ചുണ്ടുകൾ കൈകൊണ്ട് തുടച്ച് ചെന്ന് ഡോറ് തുറന്നു. മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു അനിരുദ്ധ്. ഉം, എന്താ? അവൻ ചോദിച്ചു. അല്ല, ഭക്ഷണം കഴിക്കാൻ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനേ മുത്തശ്ശി വിളിച്ചോണ്ടുവരാൻ പറഞ്ഞു. എവിടെ ഭദ്ര? അനിരുദ്ധ് ചോദിച്ചു. നീ എന്ന് മുതലാ ഇവിടുത്തെ സർവന്റിന്റെ ജോലി ഏറ്റെടുത്തത്? സിദ്ധു ചോദിച്ചു. സിദ്ധു അവന്റെ ചെവിയിലേക്ക് നോക്കി. അവൻ കോട്ടനെങ്ങാനും വെച്ചിട്ടുണ്ടോ എന്ന്. അപ്പോ ഒരു ചെവിയിൽ വെച്ചിട്ടുണ്ടെന്ന് അവൻ കണ്ടു. അവൻ ഒന്ന് പതിയെ മാറി അവന്റെ മറു സൈഡിൽ ഒന്ന് നോക്കി. ഇല്ല. വേഗം സിദ്ധു കുറച്ച് നീങ്ങി നിന്നുകൊണ്ട് ചോദിച്ചു, പറ, എന്ന് മുതലാ നീ സർവന്റിന്റെ ജോലി ഏറ്റെടുത്ത് തുടങ്ങിയത്? ഞാൻ സർവന്റിന്റെ ജോലി ഏറ്റെടുത്തു എന്നല്ല, ഈ റൂമിന്റെ വാതിക്കൽ വന്ന് വിളിക്കാൻ ആർക്കാണ് ധൈര്യം? എന്തിന് ഈ റൂമിന്റെ വാതിൽക്കൽ കൂടി അങ്ങോട്ട് പോകാൻ പോലും ആർക്കും ധൈര്യമില്ല. പിന്നെ ഞങ്ങൾക്ക് ഭദ്രക്കൊച്ചിനെ ഭക്ഷണം കഴിക്കാൻ വിളിക്കണമായിരുന്നു. അതിന് ഇപ്പൊ ജീവനുണ്ടോ എന്നറിയില്ലല്ലോ. അതുകൊണ്ട് വിളിക്കാനായിട്ട് ഞാൻ വന്നതാ. ഞാനോ അല്ലെങ്കിൽ മുത്തശ്ശിയോ വേണ്ടേ വരാൻ? മുത്തശ്ശിക്ക് പടികൾ കയറാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ടാ ഞാൻ വന്നത്. എവിടെ? ഞാൻ ആ കൊച്ചിനെയും കൊണ്ട് പൊക്കോളാം. അനിരുദ്ധ് ചോദിച്ചു. എനിക്കറിയില്ല അവൾ എവിടെയെന്ന്. ഞാൻ അവളുടെ പുറകെ നടക്കുകയല്ല, സിദ്ധു പറഞ്ഞു. അപ്പോഴാണ് വാഷ്റൂമിൽ നിന്നും ഭദ്ര ഇറങ്ങിയത്. സിദ്ധു ആരോടാണ് ദേഷ്യപ്പെടുന്നത് എന്നറിയാൻ വേണ്ടി ഭദ്ര വന്ന് നോക്കിയപ്പോൾ മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അനിരുദ്ധ്. ദേ, ഞാൻ അന്വേഷിച്ചു വന്ന ആളെ കിട്ടി. മോളെ വാ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. മുത്തശ്ശി മോളെ കാത്തിരിക്കുകയാണ്, അനിരുദ്ധ് പറഞ്ഞു. അവളുടെ കയ്യിൽ പിടിച്ചു. അവളുടെ കയ്യിൽ അനിരുദ്ധ് പിടിച്ചതും സിദ്ധു ആ കയ്യിലേക്കൊന്ന് നോക്കി. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. അവൻ ഭദ്രയെ നോക്കി. അവന്റെ നോട്ടം മനസ്സിലായതും ഭദ്രയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവളൊന്ന് വെപ്രാളപ്പെട്ടു. അവൾ അവനെ നോക്കി കണ്ണുകൾ കൊണ്ട് ദയനീയമായി. പക്ഷേ അപ്പോഴും അവന്റെ മുഖത്ത് ദേഷ്യം തന്നെയായിരുന്നു. അത് അനി അനിരുദ്ധേട്ടാ, ഞാൻ ഞാൻ വന്നോളാം. ഞാൻ അമ്പലത്തിൽ നിന്ന് വന്നിട്ട് വേഷമൊന്നും മാറിയിട്ടില്ല. ഞാൻ ഞാൻ വേഷം മാറിയിട്ട് വേഗം വരാം. ഏട്ടൻ പോയിക്കോ, അവൾ പറഞ്ഞു. വേഗം വന്നേക്കണേ, മോള് വന്നിട്ട് ഞാനും മുത്തശ്ശിയൊക്കെ കഴിക്കൂ, അവൻ പറഞ്ഞു. പിന്നെ സിദ്ധുവിന്റെ മുഖത്തേക്ക് നോക്കി. നീ പോട പുല്ലേ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അനിരുദ്ധ് അവിടെ നിന്നും പോയി. അവൻ പോയതും ആ ഡോറിന്റെ വാതിൽ വലിയൊരു ശബ്ദത്തോടെ അടഞ്ഞു. പെട്ടെന്ന് ശബ്ദം കേട്ടതും അനിരുദ്ധ് തിരിഞ്ഞു നോക്കി. ആ വാതില് അവിടെ തന്നെയുണ്ടോ? അവൻ മനസ്സിൽ ചിന്തിച്ചു. എന്നിട്ട് നെഞ്ചിൽ കൈവച്ചു. ഓ ഭാഗ്യം, അവിടെയുണ്ട്, അവൻ പറഞ്ഞുകൊണ്ട് വേഗം പടികളിറങ്ങിപ്പോയി. എന്നാൽ ആ വാതിലടയുന്ന ശബ്ദം കേട്ടതും ഭദ്ര കണ്ണുകൾ മുറുകെ അടച്ച് രണ്ട് ചെവിയിലും കൈവച്ചുകൊണ്ട് നിന്നു. അല്പസമയം കഴിഞ്ഞതും പതിയെ കണ്ണു തുറന്നു നോക്കിയപ്പോൾ കൈകൾ കെട്ടി അവളുടെ മുന്നിൽ നിൽക്കുന്നുണ്ട് സിദ്ധു. അവൾ കൈകൾ ചെവിയിൽ നിന്ന് മാറ്റി. എന്നിട്ട് അവന്റെ മുഖത്തേക്ക് നോക്കി.
പെട്ടെന്ന് അവൻ അവൻ്റെ രണ്ട് കൈകൾ കൊണ്ടും അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ അവൻ്റെ ശരീരത്തേക്ക് അമർത്തി പിടിച്ചു. എന്നിട്ട് അവളുടെ ചുണ്ടുകളെ ഗാഢമായി ചുംബിച്ചു. കടിച്ചും നുണഞ്ഞും അവൻ്റെ ദേഷ്യം തീർത്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് അവൾക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം അവൻ്റെ ദേഷ്യം അവൾക്കറിയാമായിരുന്നു. ഇന്നും ഇന്നലെയൊന്നും കാണാൻ തുടങ്ങിയതല്ലല്ലോ. എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ചെറിയ ദേഷ്യം അവളോട് തോന്നിയാൽ അതവൻ അവളോട് ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ അവളെ തല്ലിയോ ഒന്നുമല്ല തീർക്കാറ്. അവളുടെ ചുണ്ടുകളെ നുണഞ്ഞും വേദനിപ്പിച്ചും എല്ലാമാണ് അവൻ തീർക്കാറ്. അത് അവൾക്ക് ശീലമായിക്കൊണ്ടിരുന്നു. അവളുടെ ചുണ്ടുകളെ അവൻ മോചിപ്പിക്കുമ്പോഴേക്കും അവൻ്റെ ദേഷ്യമെല്ലാം മാറിയിട്ടുണ്ടാകും. പിന്നീട് അവനതൊരു ശീലമാക്കി മാറ്റി. അവന് ദേഷ്യമോ സങ്കടമോ എല്ലാം ഉണ്ടെങ്കിൽ അവൻ അവളുടെ ചുണ്ടുകളിൽ തീർക്കുമായിരുന്നു. എത്ര സമയം അവളുടെ ചുണ്ടുകളെ നുണഞ്ഞാലും മതി വരാത്തതുപോലെ അവൻ അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കിക്കൊണ്ടിരിക്കും. അവൻ്റെ ദേഷ്യവും സങ്കടവും എല്ലാം മാറിയതിനു ശേഷം മാത്രമേ അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിക്കുമായിരുന്നുള്ളൂ. അവളും അതിന് തടയാതെയായി പിന്നീട്. ഇന്നും അതുതന്നെയാണ് സംഭവിച്ചത്. അനിരുദ്ധ് അവളുടെ കയ്യിൽ പിടിച്ച ആ ദേഷ്യം അവൻ അവളുടെ ചുണ്ടുകളിൽ തീർത്തു. പക്ഷേ അവൻ്റെ കൈകൾ അവളുടെ നഗ്നമായ വയറിലും പൊക്കിൾ ചുഴിയിലുമെല്ലാം ഓടി നടന്നു. ഇതാദ്യമായിട്ടായിരുന്നു. ഇടത് കൈകൊണ്ട് അവളുടെ അരയിലൂടെ അവൻ്റെ ശരീരത്തോട് അവളെ ചേർത്ത് നിർത്തി വലത് കൈകൊണ്ട് അവളുടെ മാറിനെയും അവളുടെ വയറിനെയും അവളുടെ പൊക്കിൾ ചുഴിയെയുമെല്ലാം തഴുകിക്കൊണ്ടിരുന്നു. അപ്പോഴും ചുണ്ടുകളെ അവൻ മോചിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭദ്രയ്ക്ക് ഒന്ന് പിടയാൻ പോലുമുള്ള അവസരം അവൻ കൊടുത്തില്ല. അത്രയും ചേർത്ത് മുറുകെയായിരുന്നു അവൻ്റെ പിടുത്തം. അല്പസമയം കഴിഞ്ഞതും അവൻ്റെ കൈകൾ അഴയുന്നതും അവളുടെ ചുണ്ടുകളെ മോചിപ്പിക്കുന്നതും അവൾ അറിഞ്ഞു. അവൾ മെല്ലെ കണ്ണുകൾ തുറന്നു അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അപ്പോൾ ആ കണ്ണുകളിലെ ദേഷ്യം പൂർണ്ണമായും മാറിയിട്ടുണ്ടായിരുന്നു. അവളുടെ ചുണ്ടുകളെ പൂർണ്ണമായും അവൻ വിടുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. അവളും അവനും പതിയെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. എന്ത് എന്ത് എന്താ പറ്റി സിദ്ധുവേട്ടാ? എനിക്ക് എന്താ പറ്റിയതെന്ന് നിനക്കറിയില്ലേ? നിന്നെ ആരും ഒന്ന് തൊടുന്നത് പോലും എനിക്കിഷ്ടമല്ല എന്ന് നിനക്കറിയില്ലേ? എന്നിട്ട് എൻ്റെ മുന്നിൽ വെച്ച് അവൻ നിന്റെ കയ്യിൽ പിടിച്ചത് അത് അത് പിന്നെ സിദ്ധുവേട്ടാ, അനിരുദ്ധേട്ടൻ എൻ്റെ ഏട്ടനെ പോലെയാ. അതൊക്കെ ഓക്കെയാണ്. അവനും നിന്നെ വേറൊരു രീതിയിലല്ല പിടിച്ചതെന്ന് എനിക്കറിയാം. പക്ഷെ എന്തുകൊണ്ടോ നിന്റെ ഈ കൈകളിൽ പോലും ഒരാളും അനാവശ്യമായി തൊടുന്നത് എനിക്കിഷ്ടമല്ല. നിന്റെ കാര്യത്തിൽ അറിയാലോ സിദ്ധു എത്രമാത്രം സ്വാർത്ഥനാണെന്ന്, അവൻ ചോദിച്ചു. പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് കുറച്ചു നാൾ മുമ്പുണ്ടായ സംഭവം ഓടി വന്നു. എൻ്റെ ദൈവമേ, എന്നെ ഓർപ്പിക്കല്ലേ സിദ്ധുവേട്ടാ, ഇപ്പോഴും ഓർക്കുമ്പോൾ എനിക്ക് പേടിയാവുകയാണ്, അവൾ പറഞ്ഞു.
അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് അവനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് നീ എന്ന ഭ്രാന്താണ്. അതറിയാതെയാണ് ഇവിടെ ചിലർ നിന്നോട് പെരുമാറുന്നത്. പക്ഷേ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവർ ഒരിക്കലും നിന്നെ കണ്ണുകൾ കൊണ്ട് പോലും നോക്കില്ല. അവൻ വളരെ ദേഷ്യത്തോടെ ക്രൂരമായ മുഖത്തോടെ പറഞ്ഞു. അയ്യോ എൻ്റെ സിദ്ധുവേട്ടാ മതി, വാ, എനിക്ക് വിശക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, അവൾ പറഞ്ഞു. കഴിക്കാം, പക്ഷെ ഞാൻ നേരത്തെ തുടങ്ങി വെച്ചത് പൂർത്തിയാക്കിയില്ല, അവൻ പറഞ്ഞു. അയ്യോ അതൊക്കെ പിന്നെ, വാ. ദേ പറഞ്ഞത് കേട്ടല്ലോ, മുത്തശ്ശിയും അനിരുദ്ധേട്ടനും അമ്മയും എല്ലാം അവിടെ കാത്തിക്കുന്നുണ്ടാവും, അവൾ പറഞ്ഞു. ഉം, ഇപ്പോ രക്ഷിക്കാൻ അനിരുദ്ധ് വന്നു നിന്നെ. പക്ഷേ എൻ്റെ കയ്യിൽ കിട്ടും. ഇത്രയും വർഷത്തെ എൻ്റെ പ്രതികാരദാഹമുണ്ട്. ഏ? പെട്ടെന്ന് അവൻ പറഞ്ഞപ്പോൾ അവൾ ചോദിച്ചു, ഞാൻ ഞാനതിന് എന്ത് ചെയ്തിട്ടാ എന്നോട് പ്രതികാരം തീർക്കുന്നത്? നീ എന്നോട് ഒന്നും ചെയ്തില്ലേ? എത്ര വർഷമായി നീ എന്നെ ഇങ്ങനെ കൊതിപ്പിച്ചുകൊണ്ട് നടക്കുന്നു? ഉം? പറയ്, എത്ര വർഷം? അവൻ ചോദിച്ചു. മൂന്ന്, അല്ല മൂന്നര വർഷം, അവൾ പറഞ്ഞു. അത് ചെറിയൊരു കാലയളവല്ല. അന്നേ ഞാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ചിലപ്പോ ഒരു രണ്ട് കുട്ടികളെങ്കിലും ഇവിടെ ഓടി നടന്നേനെ, അവൻ പറഞ്ഞു. അയ്യടാ മാറങ്ങോട്ട്, ഞാൻ പോവാം. ആദ്യം വലിയ സിദ്ധുവിനെ ഞാനൊന്ന് മെരുക്കിയെടുക്കട്ടെ, എന്നിട്ട് ജൂനിയേഴ്സിനെ പറ്റി നമുക്ക് ആലോചിക്കാം, അവൾ പറഞ്ഞു. ആലോചിക്കാൻ ഒന്നുമില്ല, എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പത്ത് മാസം വേണ്ട നിന്റെ കയ്യിലേക്ക് ഒരു കുഞ്ഞുവാവ വരാൻ, അവൻ അവളുടെ കണ്ണുകളിൽ നോക്കി പ്രണയത്തോടെ പറഞ്ഞു. മതി പറഞ്ഞത്, ഞാൻ പോവുകയാ. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. പടികളിറങ്ങി പോകുമ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നെങ്കിലും അവൾ ഡൈനിങ് റൂമിലേക്ക് എത്തുമ്പോൾ അവളുടെ മുഖഭാവം പൂർണ്ണമായും മാറിയിരുന്നു. അവിടെ സങ്കടമോ നിരാശയോ ദേഷ്യമോ എല്ലാമായി മാറിയിരുന്നു. അവളെ കണ്ടതും അനിരുദ്ധ്, എത്ര നേരമായി മോളെ വെയിറ്റ് ചെയ്യുന്നു, വിശന്ന് തന്തയ്ക്ക് വിളിച്ചു തുടങ്ങി കുടലെല്ലാം, അവൻ പറഞ്ഞു. അവൾ ഒന്ന് ചെറുതായി ചിരിച്ചുകൊണ്ട് അവിടേക്ക് ചെന്നു. അപ്പോഴേക്കും ചെറിയമ്മ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ വെച്ചിരുന്നു. അപ്പോൾ വിനീഷിൻ്റെ അമ്മയും മുത്തച്ഛനും വിനീഷിൻ്റെ അച്ഛനും ഡൈനിങ് റൂമിലേക്ക് വന്നിരുന്നു. സെൻട്രൽ സീറ്റിൽ മുത്തശ്ശി ഇരിക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ ഒരു സൈഡിലായി അനിരുദ്ധും മറു സൈഡിലെ സീറ്റ് ഒഴിച്ചിട്ടിരിക്കുന്നു. അത് സിദ്ധുവിനാണെന്ന് അവൾക്കറിയാം. എന്നാൽ അതിൻ്റെ തൊട്ടടുത്തുള്ള സീറ്റിൽ തന്നെ കയറി വിനീഷിൻ്റെ അമ്മയും അതിനടുത്തായി അച്ഛനും അനിരുദ്ധിൻ്റെ അടുത്തായിട്ട് മുത്തച്ഛനും ഇരുന്നു. അത് അവൾ ഇരിക്കാതിരിക്കാൻ ചെയ്തതാണെന്ന് അവൾക്ക് മനസ്സിലായെങ്കിലും അവളത് മൈൻഡ് ചെയ്യാതെ അവരിയ്ക്കുന്നതിൻ്റെ രണ്ട് സീറ്റുകൾക്ക് അപ്പുറം വന്ന് അവൾ ഇരുന്നു. അപ്പോഴേക്കും ചെറിയമ്മയും അങ്ങോട്ട് വന്നു. ചെറിയമ്മ അവളുടെ തൊട്ടടുത്ത് തന്നെ ഇരുന്നു.
മോളെ, മോൾക്ക് രാവിലെ എന്താ കഴിക്കാൻ വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ സിദ്ധുവിന് രാവിലെ സ്റ്റീം ചെയ്ത ഫുഡ് വേണമെന്ന് നിർബന്ധമാണ്. അതുകൊണ്ട് പുട്ടും ഇടിയപ്പവുമെല്ലാമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മോൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും വേണോ? ചെറിയമ്മ ചോദിച്ചു. എനിക്കും അതൊക്കെ തന്നെ മതി, അവൾ പറഞ്ഞു. ചെറിയമ്മ അവളുടെ പ്ലേറ്റിലേക്ക് ഇടിയപ്പം വയ്ക്കുമ്പോഴാണ് പടികളിറങ്ങി അങ്ങോട്ട് സിദ്ധാർത്ഥ് വന്നത്. അവൻ വന്നപ്പോഴേ കണ്ടു കുറച്ച് മാറി ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ടിരിക്കുന്നത് പോലെ ഇരിക്കുന്ന ഭദ്രയെ. അത് കണ്ടപ്പോൾ അവൻ്റെ മനസ്സിൽ ഒരു വിഷമം തോന്നിയെങ്കിലും അവനത് കാര്യമാക്കാതെ അല്ലെങ്കിൽ മനഃപൂർവ്വം വിട്ടുകളഞ്ഞ് അവൻ മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നിരുന്നു. അപ്പോഴേക്കും ചെറിയമ്മ തന്നെ അവൻ്റെ പ്ലേറ്റിലേക്ക് ഇടിയപ്പം വിളമ്പിക്കൊടുത്തു. അവൻ മുട്ടക്കറി ഒഴിക്കുമ്പോഴാണ് ഭദ്ര അവനെ നോക്കിയത്. അപ്പോൾ തന്നെ അവൻ്റെ കണ്ണുകളും അവളിൽ ഉടക്കി. അവൾ ഇടിയപ്പം വെറുതെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടതും ചെറിയമ്മ, മോളെ, മോളെന്താ കറി എന്താ വേണ്ടേ? വെജ് കുറുമയുണ്ട്, മുട്ടക്കറിയുണ്ട്, മോൾക്ക് ഇഷ്ടമുള്ളത് കഴിച്ചോ. അത് അത് ചെറിയമ്മ, എനിക്ക് പഞ്ചസാര മതി. ഞാൻ ഇടിയപ്പവും പഞ്ചസാരയുമാണ് എനിക്കിഷ്ടം, അവൾ പറഞ്ഞു. പെട്ടെന്നാണ് സിദ്ധു അക്കാര്യം ഓർത്തത്. രാവിലത്തെ തൻ്റെ സ്നേഹപ്രകടനം അല്ലെങ്കിൽ തൻ്റെ ദേഷ്യവും സങ്കടവും എല്ലാം അവളിൽ തീർത്തപ്പോൾ അവൾക്ക് എരിവ് കഴിക്കാൻ പറ്റാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. അത് എപ്പോഴും പതിവുള്ളതാണ്. അവൻ എപ്പോഴൊക്കെ അവൻ്റെ ദേഷ്യവും സ്നേഹവും എല്ലാം അവളിൽ തീർക്കുന്നു, അപ്പോഴെല്ലാം അവൾ ഏറ്റവും കൂടുതൽ മധുരങ്ങളായിരിക്കും കഴിക്കുന്നത്. ഒന്നില്ലെങ്കിൽ ചോക്ലേറ്റ്, അല്ലെങ്കിൽ ജ്യൂസ്, അങ്ങനെ എന്തെങ്കിലും. ഇന്നും അത് തന്നെ സംഭവിച്ചു എന്ന് മനസ്സിലായി. അവന് ചെറിയൊരു വിഷമം എന്നത്തെയും പോലെ തോന്നിയെങ്കിലും അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു അപ്പോഴും. അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് ഒന്ന് നോക്കി. ചെറുതായിട്ട് തടിച്ചിട്ടുണ്ടോ? അവൻ മനസ്സിലാലോചിച്ചു. പിന്നെ അവൻ്റെ ചുണ്ടുകളിൽ ഒന്ന് പിടിച്ചു നോക്കി. അവളും അവനെ കടിച്ചിട്ടുണ്ട്. പക്ഷേ അവളുടെ അത്രം ഇല്ല എന്ന് അവന് മനസ്സിലായി. അവൻ ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് പോയാലോ എന്ന് വരെ ചിന്തിച്ചു. കാരണം അവൾക്ക് എന്നൊക്കെ അങ്ങനെ മുറിവ് പറ്റുന്നോ അന്നെല്ലാം ഒരു ജ്യൂസോ കേക്കോ ചോക്ലേറ്റോ അതെല്ലാമായിരിക്കും രണ്ടുപേരുടെയും ഭക്ഷണം. ഇന്ന് പക്ഷേ തനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്തപ്പോൾ അവന് അവനോട് തന്നെ ദേഷ്യം തോന്നി. അവളെ വേദനിപ്പിക്കണ്ടായിരുന്നു എന്ന് അവന് തോന്നി. അവൻ്റെ ചിന്തകൾ മനസ്സിലായതുപോലെ ദേവ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം തന്നെയാണ് സിദ്ധുവും അവളുടെ മുഖത്തേക്ക് നോക്കിയത്. അവൾ പെട്ടെന്ന് അവളുടെ നാക്ക് കടിച്ചു കാണിച്ച് ഭക്ഷണം കഴിക്കാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അവൾ സാരമില്ല എന്നുള്ള രീതിയിൽ കണ്ണ് ചിമ്മി. പിന്നെ അവൾ എല്ലാവരെയും നോക്കി. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത് കണ്ടതും തങ്ങളെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലായതും അവൾ ചുണ്ടുകൾ കൂർപ്പിച്ച് ഉമ്മ കൊടുക്കുന്നത് പോലെ കാണിച്ചു. അത് കണ്ടതും അവന് ചിരി വന്നു. അവൻ ചിരി അമർത്തി പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു.
അവളും കുനിഞ്ഞിരുന്ന് ചിരിച്ചു. അപ്പോഴേക്കും ചെറിയമ്മ അവൾക്കൊരു ബൗളിൽ കുറച്ച് തേങ്ങാപ്പാലും കൊണ്ടുവന്നു. മോളെ, ദേ ഇടിയപ്പവും തേങ്ങാപ്പാലും പഞ്ചസാരയും കഴിച്ചു നോക്ക്, സൂപ്പറായിരിക്കും, അവർ പറഞ്ഞു. എനിക്കിഷ്ടാ, അവൾ പറഞ്ഞുകൊണ്ട് വേഗം അത് വാങ്ങി അവളുടെ പ്ലേറ്റിലെ ഇടിയപ്പത്തിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു. അവൾ അതെല്ലാം ചെയ്യുന്നത് സിദ്ധു ഇടം കണ്ണാലെ നോക്കി. അത് കണ്ടതും അവൻ്റെ മനസ്സും നിറഞ്ഞു. അവൻ ആശ്വാസത്തോടെ ഭക്ഷണം കഴിച്ചു. ഹായ് കൂട്ടുകാരെ, ഞാനാണ് കാർത്തിക. ഇപ്പോൾ ചെയ്യുന്ന വീഡിയോയ്ക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഞാൻ ചെറിയ രീതിയിൽ വീഡിയോ ചെയ്യുന്നതിൽ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ, ഒന്ന് കമൻറ്റ് ചെയ്യണം. സ്ഥിരം കേൾക്കുന്ന നിങ്ങൾക്ക് പെട്ടെന്ന് എൻ്റെ മാറ്റങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ്. അപ്പോൾ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.